പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദേവബാല മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയമാണ് ദേവബാലയുടെ മാറ്റങ്ങൾ ദേവരാജൻ കാണുന്നത്. ദേവരാജനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അവൾ പഴയ ടോയ്സ് എല്ലാം എടുത്തു വെച്ചുകൊണ്ട് ചെറുപ്പത്തിൽ ജീവിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഉടൻ തന്നെ വൈദ്യരെ ഫോൺ ചെയ്യുന്ന അയാൾ കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. വൈദ്യരെ, എൻ്റെ മകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഞാനൊരു തീരുമാനം ഉണ്ടാക്കാം, ദേവരാജൻ പേടിക്കാതിരിക്കെ. ഇതിനിടയിലാണ് ഇപ്പോൾ സോനം ദേശായി ഫോൺ ചെയ്യുന്നതും പ്രതികാരം ചെയ്യുക തന്നെ വേണം എന്ന് അറിയിക്കുന്നതും. ഇത് കേട്ടതിനെ തുടർന്ന് ആയിഷയെ ഇല്ലാതാക്കണം, അത് ശരി തന്നെയാ, അവൾ കാരണമാണ് ഈ ദുരന്തം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഇതിനൊക്കെ അവളെ കൊണ്ട് ഞാൻ മറുപടി പറയിപ്പിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് സോനം ദേശായി താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ദേവബാലയെ മുൻനിർത്തിക്കൊണ്ട് കളിക്കാൻ സാധിക്കും. ഇതോടെ ദേവബാല ഇഷയെ കൊല്ലുന്നതിന് തയ്യാറായി മുന്നിലേക്ക് കടന്നു വരികയാണ്. Do like, share and subscribe.